എൻ്റെ സച്ചേട്ടാ, എനിക്ക് ചിരി സഹിക്കാൻ വയ്യ. സച്ചേട്ടൻ 50 കാറിൻ്റെ മുതലാളി, ഞാൻ സച്ചേട്ടൻ്റെ വൈഫ്, അതായത് പണക്കാരിയായ ഭാര്യ. നല്ല രസമുണ്ടാവൂലേ സച്ചേട്ടാ? എനിക്കത് ആലോചിച്ചിട്ട് തന്നെ ചിരി വന്നിട്ട് വയ്യ സച്ചേട്ടാ പറഞ്ഞിട്ട് പൊട്ടിച്ചിരിക്കുകയാണ് രേവതി. അതെന്താന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ സുധിയുടെ കള്ളത്തരത്തിന് വേണ്ടി എല്ലാവരോടും നാടകം കളിക്കാൻ വേണ്ടിയിട്ട് പറഞ്ഞിട്ട് എല്ലാവരെയും പ്രഷർ ചെയ്യാണല്ലോ. അപ്പോൾ ഇന്നത്തെ ചെമ്പനീർപ്പൂവിലേക്ക് എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. സുധി ഒരു പുതിയ കമ്പനിയുടെ dealership കിട്ടാൻ വേണ്ടി എല്ലാവരോടും ഫാമിലി ബാക്ക്ഗ്രൗണ്ടൊക്കെ സുധിയുടെ ഫ്രണ്ട് കൂട്ടി പറഞ്ഞിട്ടുണ്ട്. അതായത് വലിയ 50 കാറിൻ്റെ ഓണറാണ് സച്ചി, സച്ചിക്കൊരു ട്രാവൽ ഏജൻസി ഉണ്ട്, അതുപോലെ ശ്രീകാന്തിന് വലിയൊരു റെസ്റ്റോറൻറ്റിൻ്റെ ഓണറാണ് എന്നൊക്കെ പറഞ്ഞിട്ട് ഒരുപാട് കള്ളങ്ങൾ മെനഞ്ഞിട്ട് സുധിക്ക് dealership കിട്ടാൻ വേണ്ടി ആ സുധിയുടെ കൂട്ടുകാരൻ ആനന്ദ് ശ്രമിക്കുകയാണ്. അപ്പോൾ ഈ കള്ളങ്ങളൊക്കെ യാഥാർത്ഥ്യമാണെന്ന് കാണിക്കാൻ വേണ്ടി അവരെ ഇംപ്രസ് ചെയ്യിക്കാൻ വേണ്ടിയിട്ട് അവരുടെ വെഡ്ഡിങ് ആനിവേഴ്സറി ദിവസം അവരായിട്ട് ഡീലർ നടത്തുന്ന ഓണറേനെ വിളിക്കാൻ വേണ്ടിയിട്ട്, അപ്പോൾ ഇവരൊക്കെ ഹൈ ക്വാളിറ്റി ആൾക്കാരാണല്ലോ, അപ്പോൾ അത് കാണിക്കാൻ വേണ്ടി ഇവരോടൊക്കെ ഡ്രാമ കളിക്കാൻ വേണ്ടിയിട്ട് പറയാനുള്ള തയ്യാറെടുപ്പിലാണ് സുധിയും ശ്രുതിയും. അങ്ങനെ വീട്ടിൽ വന്ന് ഈ കാര്യങ്ങളൊക്കെ ചർച്ച ചെയ്തു. വലിയൊരു 5 സ്റ്റാർ ഹോട്ടലിൽ പരിപാടി നടത്താമെന്നൊക്കെ പറഞ്ഞു. അത് കഴിഞ്ഞിട്ട് സച്ചിക്കും ശ്രീകാന്തിനോട് സുധി പറയാണ്, എനിക്കൊരു കാര്യം പറയാനുണ്ട് നിങ്ങളോടെന്ന് പറഞ്ഞിട്ട് അവരെ കൂട്ടി കൊണ്ടുപോയിട്ട് സുധിയുടെ പ്ലാനൊക്കെ ഇങ്ങനെ പറയാണ്. പറയുമ്പോൾ ശ്രീകാന്ത് പറയും, എന്തിനാ ഏട്ടാ വെറുതെ നുണ പറയണേ, ഞാൻ വലിയ റെസ്റ്റോറൻറ്റിൻ്റെ ഓണറോ, എന്തൊക്കെ നുണയാ ഏട്ടൻ പറയണേ, എന്തിനാ ഇതിനൊക്കെ നിൽക്കണ, കാര്യം സത്യസന്ധമായിട്ട് പറഞ്ഞിട്ട് ജീവിച്ചാൽ പോരെന്ന് ചോദിക്കുമ്പോൾ സുധി പറയും, അങ്ങനെയല്ലടാ, ഈ ഒരു dealership കിട്ടിക്കഴിഞ്ഞാൽ നമ്മുടെ ഫാമിലി മൊത്തം രക്ഷപ്പെടും, അതിന് വേണ്ടിയിട്ട്. നമ്മുടെ ഫാമിലി മൊത്തം, നിനക്ക് എന്ന് മുതലാടാ ഈ ഫാമിലി എന്നൊക്കെയുള്ള ചിന്ത ഉണ്ടായി, നീ നിന്റെ കാര്യം മാത്രം നോക്കുന്നവനല്ലടാ ഉണ്ടായിരുന്ന ഓട്ടക്കാരാന്നൊക്കെ ചോദിച്ചിട്ട് സച്ചി അന്തം വിടാണ്. അപ്പൊ സുധി പറയും, ഇത് എനിക്ക് കിട്ടിയിട്ടുള്ള ഒരു ചാൻസാണ്, ഇനി ഇങ്ങനെ ഒരു ചാൻസ് എനിക്ക് വരില്ല, ദയവ് ചെയ്തിട്ട് നിങ്ങൾ രണ്ടുപേരും എന്നോട് സഹകരിക്കണം. അപ്പം ഞാൻ എന്ത് ചെയ്യണം, ഞാൻ ട്രാവൽ ഏജൻസി ഉണ്ട്, 50 കാറിൻ്റെ ഓണറായിട്ട് ഞാൻ അഭിനയിക്കണം വേണം, എന്നെയൊക്കെ കണ്ട് 50 കാറിൻ്റെ മുതലാളിയാന്നൊക്കെ ആരെങ്കിലും പറയുമോ ഓട്ടക്കാരൻ, നീ എന്തത്ര ബുദ്ധിയില്ലാതെ എന്നൊക്കെ പറയുമ്പോൾ സുധി പറയും, അതൊക്കെ നല്ല അടിപൊളി ഡ്രസ്സൊക്കെ ഇട്ടിട്ട് സെറ്റ് ചെയ്താൽ മതി, അതൊക്കെ ഞാൻ നിങ്ങൾക്ക് മേടിച്ചാന്നുള്ളതെന്ന് പറയാണ് സുധി. അപ്പോൾ ശ്രീകാന്ത് പറയും, എന്നാലിത് വേണോ സുധിയേട്ടാ, ഇങ്ങനെയൊക്കെ വേണം, അപ്പം ഞങ്ങളുടെ ഭാര്യമാർ അതിനനുസരിച്ചിട്ട് ലുക്ക് വേണ്ടേ, അവരോട് സമ്മതിക്കണ്ടേ പറയുമ്പോൾ അവരെയൊക്കെ ശ്രുതി പറഞ്ഞ് സമ്മതിപ്പിച്ചോളും പറയാണ് ശ്രുതി. അപ്പോൾ ശ്രീകാന്തിനോടും സച്ചിയോടും കൂടി പറയണേ, എനിക്ക് വേണ്ടി എന്നോട് ഇത്രയെങ്കിലും സ്നേഹം ഉണ്ടെങ്കിൽ പ്ലീസ്, ഞാൻ നിങ്ങളുടെ രണ്ടുപേരുടെയും കാല് പിടിക്കാം, പ്ലീസ് ദയവ് ചെയ്തിട്ട് എന്നൊരു കൂടപ്പറപ്പായിട്ട് നിങ്ങൾ കാണുന്നുണ്ടെങ്കിൽ ഇതിന് നിങ്ങൾ എന്നോട് സഹകരിക്കണം എന്ന് പറയാണ്. അങ്ങനെ ശ്രീകാന്തും സച്ചിയും ആലോചിച്ചിട്ട് സുധിയുടെ ഒരു നല്ല കാര്യത്തിന് വേണ്ടിയാണല്ലോ, സുധിയുടെ ജീവിതം തന്നെ മാറി മാറി മൾട്ടി മില്യണയർ ആവും എന്നൊക്കെയുള്ള സ്വപ്നം സാക്ഷാത്കരിക്കുന്നൊക്കെ വിചാരിച്ചിട്ട് സച്ചി പറയണ, ശരി കുഴപ്പമൊന്നുമില്ല, നിന്റെ നല്ലതിന് വേണ്ടിയിട്ടല്ലേ, ഇനി ഞങ്ങൾ മാറി നിന്നിട്ട് നിന്റെ നല്ല ഭാവി പോണ്ട, സമ്മതിച്ച്. അങ്ങനെ സമ്മതിക്കുകയാണ് സച്ചി 50 കാറിൻ്റെ ഓണറായിട്ട് 50 കാറിൻ്റെ മുതലാളിയായിട്ട് അഭിനയിക്കാൻ.
ശ്രീകാന്തും അങ്ങനെ വലിയൊരു റെസ്റ്റോറൻറ്റ് ഓണറായിട്ട് അഭിനയിക്കാമെന്ന് പറഞ്ഞിട്ട് അങ്ങനെ സമ്മതിക്കണം. അങ്ങനെ സച്ചിക്ക് സന്തോഷമാവാണ്. ഈ സമയത്ത് വർഷയെയും രേവതിയെയും കൺവിൻസ് ചെയ്യിക്കാണ് ശ്രുതി. ശ്രുതി കൺവിൻസ് ചെയ്തിട്ട് വർഷയോട് രേവതിയോട് ഇങ്ങനെ അഭിനയിക്കാൻ പറയുമ്പോൾ രേവതി പറയണേ, അതൊന്നും ശരിയാവില്ല, ഈ കള്ളത്തരങ്ങൾക്കൊന്നും ഞാനില്ല ശ്രുതി, ഞാൻ പോവാൻ പറഞ്ഞിട്ട് രേവതി അവിടെ നിന്ന് എഴുന്നേൽക്കുമ്പോൾ ശ്രുതി അവിടെ പിടിച്ചിരുത്താണ്. നിൽക്ക് രേവതി, ഞാൻ പറയട്ടെ. അപ്പോൾ പറയും രേവതി പറയും, എന്നെയൊക്കെ കണ്ട ഒരു സാധാരണ കുടുംബത്തിലത്തെ പെൺകുട്ടിയാന്ന് എല്ലാവർക്കും കണ്ടറിയാം, വലിയ കാശുകാരിയെന്നൊന്നും എന്നെ കണ്ട ആരും പറയില്ല. അപ്പോൾ അതൊക്കെ ഞാൻ മേക്ക് ഓവർ ചെയ്ത് ചെന്നാൽ പോരെ നിനക്ക്, നല്ല വില കൂടിയ സാരിയൊക്കെ ധരിക്കാൻ ഞാൻ ആ സാരിയൊക്കെ ഞാൻ നിങ്ങൾക്ക് മേടിച്ചു തരാം രേവതി, ഒരു പേടിയും പേടിക്കണ്ട എന്നൊക്കെ പറഞ്ഞിട്ട് ഇങ്ങനെ ശ്രുതി ഒരുപാട് കൺവിൻസ് ചെയ്യാണ്. അപ്പോൾ വർഷ പറയണ, രേവതി ചേച്ചി, ഇന്നത്തെ കാലത്ത് സൊസൈറ്റിയിൽ കാശില്ലെങ്കിലും കാശുള്ളവരാന്ന് അഭിനയിച്ച് നടക്കുന്നവരാ കൂടുതൽ പേരും, ആഡംബരങ്ങൾ കാണിച്ചിട്ട് നടക്കുന്നവരാണ് കൂടുതൽ പേരും. പക്ഷേ ഇത് എന്തിനാ ചേച്ചി ഇപ്പം ഇത് ഈ ആവശ്യമില്ലാത്ത നുണയൊക്കെ പറയാൻ നിൽക്കണേ ശ്രുതി ചേച്ചി? ശ്രീകാന്ത് അപ്പോൾ ശ്രുതി ചേച്ചി ശ്രീകാന്ത് റെസ്റ്റോറൻറ്റ് തുടങ്ങില്ലേ? ആ തുടങ്ങും. അപ്പം അങ്ങനെ തുടങ്ങി നിങ്ങൾ വിചാരിച്ചിട്ട് നിങ്ങൾ അഭിനയിച്ച പോരെ. സച്ചിക്ക് ഇപ്പോൾ ഓൾറെഡി 2 കാറുണ്ട്, അവനൊരു 50 കാറ് മേടിച്ചുകൂടായില്ലല്ലോ. അപ്പം നിങ്ങൾ അവൻ്റെ ഭാര്യയായിട്ട് ആഡംബര ജീവിതം നയിക്കുന്ന ഭാര്യയായിട്ട് നീ ഒന്ന് അഭിനയിച്ചപ്പോൾ എന്താ രേവതി? പക്ഷെ അതെനിക്ക് തോന്നിയില്ല, സച്ചിയേട്ടനൊന്നും ഇതിന് സമ്മതിക്കില്ല ശ്രുതി, അതൊന്നും ശരിയാവില്ല, ഇതൊന്നും നടക്കണ കേസല്ല ശ്രുതി, നീ ഒന്നും മിണ്ടാതിരുന്ന് നേരാവണ്ണമുള്ള കാര്യങ്ങൾ നടത്തിയാൽ മതി, വെറുതെ ഇങ്ങനെ വളഞ്ഞ കുറുക്ക് വഴി കൂടെ ഒന്നും ജീവിക്കണ്ട എന്നൊക്കെ പറഞ്ഞിട്ട് രേവതി അത് നിരുത്സാഹപ്പെടുത്താണ്. പക്ഷേ ശ്രുതി ബ്രെയിൻ വാഷ് ചെയ്തിട്ട് അങ്ങനെ ആ സമയത്ത് ശ്രുതി ഓടി വന്നിട്ട് പറയും, ശ്രുതി സച്ചി സമ്മതിച്ചു, സച്ചി ശ്രീകാന്ത് സമ്മതിച്ചു, അവര് അഭിനയിക്കാന്ന് സമ്മതിച്ചിട്ടുണ്ടെന്ന് പറയണം. അപ്പൊ സമ്മതിച്ചോ എന്ന് ചോദിക്കാണ്. ഓ അവര് സമ്മതിച്ചു പറയുമ്പോ രേവതി ചോദിക്കും, സച്ചിയേട്ടൻ സമ്മതിച്ചോ? ഉവ്വ്, സച്ചി സമ്മതിച്ചു, ശ്രീകാന്തും സമ്മതിച്ചു. അപ്പൊ വർഷ പറയാ, അവര് സമ്മതിച്ചെങ്കിൽ പിന്നെ എന്തിനാ രേവതി ചേച്ചി നമ്മളായിട്ട് മാറി നിൽക്കണേ, നമ്മളെ കൊണ്ടൊരു നല്ല കാര്യം പറ്റുന്നുണ്ടെങ്കിൽ നമുക്കത് ചെയ്യാം. അപ്പൊ നമ്മൾ എന്ത് ചെയ്യണം, നാളെ ഒരു ഡ്രാമ കളിക്കണം അല്ലേ ശ്രുതി ചേച്ചി, നമ്മളെ ഫാമിലി മൊത്തം ഒരു ഡ്രാമ കളിക്കണം അല്ലേ ചോദിക്കണം. അപ്പൊ ആ അതേ പറയാണ്. അപ്പോൾ രേവതി പറയാണ്, സച്ചേട്ടൻ സമ്മതിച്ചു എന്നുണ്ടെങ്കിൽ പിന്നെ ഇപ്പം എന്താ കുഴപ്പമൊന്നുമില്ല, ഞാനും ഓക്കെയാണ് എന്നങ്ങനെ പറയാണ്. അപ്പോൾ ശ്രുതിക്ക് സന്തോഷമാണ്. അങ്ങനെ അവരുടെ പ്ലാൻ നടക്കും എന്നുള്ള ആ ഒരു സന്തോഷത്തിലാണ് അവരിയ്ക്കുന്നത്. അങ്ങനെ വൈകുന്നേരം കഴിഞ്ഞു, രാത്രിയായി. ഈ സച്ചിക്ക് കുടിക്കാനുള്ള പാലും കൊണ്ട് വരാണ് രേവതി. അപ്പൊ സച്ചി ഇങ്ങനെ ഇരുന്നിട്ട് ഫോൺ നോക്കേണ്ട സമയത്ത് രേവതി വന്നിട്ട് പറയും, സച്ചിയേട്ടാ പാല് കുടിക്കുകയെന്ന് പറയാണ്. അപ്പൊ സച്ചി പാല് മേടിക്കുമ്പോൾ രേവതി ഇങ്ങനെ ചിരിക്കുകയാണ്. ചിരിക്കുമ്പോൾ സച്ചി വിചാരിച്ചു വേറെയാണ് സച്ചി വിചാരിക്കുക. സച്ചി പറയും, ചിരിക്കുക കൊച്ചു കള്ളി, എനിക്ക് മനസ്സിലായി, പാലവിടെ വെച്ചിട്ട് ഇങ്ങോട്ട് വാ എന്ന് പറയാണ്. അപ്പൊ രേവതി അടുത്തേക്ക് വരുമ്പോൾ സച്ചി രേവതിയുടെ കയ്യിൽ പിടിക്കുമ്പോൾ രേവതി പറയണ, അയ്യേ ഛേ വീട്, അതൊന്നല്ല ഞാൻ ചിരിച്ചത്, പിന്നെ നീ എന്താ ചിരിച്ചത്? അല്ല ഞാനിങ്ങനെ ആലോചിക്കായിരുന്നു സച്ചിയേട്ടൻ 50 കാറിന്റെ മുതലാളി എന്നൊക്കെ പറഞ്ഞിട്ട് രേവതി ഉറക്കെ ചിരിക്കുകയാണ്. എന്താ അല്ല, ഞാൻ സച്ചേട്ടൻ്റെ ഭാര്യ, 50 കാറിൻ്റെ മുതലാളിയുടെ ഭാര്യ, ഞാൻ ആ ഭാഗമൊക്കെ ഒന്നാണ് ആലോചിച്ച് നോക്കിയതാ സച്ചേട്ടാന്ന് പറയാണ്. അപ്പോൾ സച്ചി പറയാണ്, ആ അഭിനയിച്ചല്ലേ പറ്റൂ. അല്ല, എന്നാലും സച്ചേട്ടൻ എങ്ങനെയാ ഇതിന് സമ്മതിച്ചെന്നാണ് എനിക്കറിയാത്തത്. സച്ചേട്ടൻ ഒരിക്കലും ഇത് സമ്മതിക്കുന്ന ആളല്ലല്ലോ, സച്ചേട്ടൻ എന്താ പറ്റിയെന്ന് ചോദിക്കാണ് രേവതി. അപ്പൊ സച്ചി പറയണല്ല, നമ്മൾ കാരണം അവനൊരു നല്ല ജീവിതം, അവൻ്റെ സ്വപ്നം നടക്കുന്നുണ്ടെങ്കിൽ അതല്ലേ നല്ലത്, അതുകൊണ്ട് ഞാൻ സമ്മതിച്ചതാ പറയാണ് സച്ചി. എന്നാലും സച്ചേട്ടൻ ഇത് സമ്മതിക്കുന്ന ഞാൻ വിചാരിച്ചില്ല കേട്ടോ സച്ചേട്ടാന്ന് പറയുമ്പോൾ സച്ചി പറയണ, സാരില്ല രേവതി, അവൻ നന്നാവുകയാണെങ്കിൽ ഒരു നുണയൊക്കെ നമുക്ക് പറയാം, സാരില്ല എത്രയായാലും കൂടപ്പറപ്പല്ലേ എന്നൊക്കെ പറയാണ്. അങ്ങനെ എല്ലാവരും ഒറ്റക്കെട്ടായിട്ട് ശ്രുതിക്ക് വേണ്ടിയിട്ട് സപ്പോർട്ട് ചെയ്യാൻ വേണ്ടിയിട്ട് ഒരുങ്ങാണ് കേട്ടോ. അത് കഴിഞ്ഞു ശ്രുതി കിടക്കണുണ്ട്. ഈ സമയത്ത് ശ്രുതിയുടെ റൂമിൽ ശ്രുതി ശ്രുതിയും കിടക്കാണ്. ശ്രുതി നല്ല ഉറക്കമായി, ശ്രുതി ഉറങ്ങിയിട്ടില്ല. ശ്രുതി ഇങ്ങനെ ആലോചിച്ച് കിടക്കുകയാണ്. കണക്ക് കൂട്ടുമ്പോൾ 3 ലക്ഷം 4 ലക്ഷം എന്നൊക്കെ അവൻ അങ്ങനെ പറയണ്ട. ഈശ്വര, എന്തുണ്ടാവുക, ഇത്രയൊക്കെ വേണോ ദൈവമേ, ഇതിപ്പോ ഞാൻ എന്താ ചെയ്യുക, കിടന്നിട്ട് ഉറക്കം വരുന്നില്ലല്ലോ പറഞ്ഞിട്ട് തിരിഞ്ഞു നോക്കുമ്പോൾ ശ്രുതി നല്ല ഉറക്കമാണ്. അപ്പൊ ഇങ്ങനെ ആലോചിക്കുകയാണ്, ഓ കിടന്ന് ഉറങ്ങണ കണ്ടില്ലേ, വല്ല ടെൻഷനും ഉണ്ടോന്നൊക്കെ ആലോചിച്ചിട്ട് ഇങ്ങനെ ശ്രുതി കണക്കാക്കുകയാണ്. കണക്കാക്കുമ്പോൾ ഇങ്ങനെ ഓ പറഞ്ഞിട്ട് ഇരുന്ന് കരയാണ്. അപ്പൊ പെട്ടെന്ന് ശ്രുതി നീറ്റിരുന്നിട്ട് കരയണ കേൾക്കുമ്പോൾ ശ്രുതിയുടെ കരച്ചിലിന്റെ ശബ്ദം കേൾക്കുമ്പോൾ ശ്രുതി എഴുന്നേറ്റ് ചോദിക്കുകയാണ്, എന്താ ശ്രുതി, എന്താ പറ്റിയെന്ന് ചോദിക്കുകയാണ്. അല്ല ഒന്നുമില്ല ശ്രുതി, ഇത് ആലോചിച്ചിട്ടൊരു എത്തും പിടിയും കിട്ടണില്ലല്ലോ ദൈവമേ, ഈ 5 കൂളിംഗ് ഗ്ലാസ് ഒക്കെ എന്തിനാ, എനിക്ക് മാത്രം പോരെ കൂളിംഗ് ഗ്ലാസ്? ആ നന്നായി, ശ്രുതിക്ക് മാത്രം കൂളിംഗ് ഗ്ലാസ് വെച്ച സച്ചി പ്രശ്നമാക്കില്ലേ. അത് ശരിയാണ്, പക്ഷേ എന്നാലും ഇതൊക്കെ വേണം. ഒരു കാര്യം ചെയ്യാ ശ്രുതി, ഇത്രയൊക്കെ വേണോ, ഇത്രയും പൈസയൊക്കെ ചെലവാക്കണം, വേണോ ശ്രുതി, അല്ലാണ്ട് ഒരു രക്ഷയില്ല എന്ന് പറയാണ് ശ്രുതി. അപ്പൊ ശ്രുതി പറയാണ്, ഭാഗ്യം മൂന്ന് കോട്ടുണ്ട്, അത് വേണം, അത് ഒഴിവാക്കാൻ പറ്റില്ല, ഭാഗ്യം അച്ഛന് കോട്ട് സൂട്ടും വേണ്ടെന്ന് അച്ഛൻ പറഞ്ഞത്, അതെന്തുകൊണ്ട് നന്നായി. അല്ല എന്തിനാ ശ്രുതി ഇത്രയും സാരി, 5 സാരി എന്തിനാ? അതോ ബാമാൻറ്റിക്കും കൂടി ഒരു സാരി എടുക്കാൻ പറഞ്ഞിട്ടുണ്ട് ആൻറ്റി, അഭിനയിക്കുമ്പോൾ എല്ലാവരും അഭിനയിക്കണ്ടേ, അപ്പൊ ബാമാൻറ്റിക്കും കൂടി ഒരു സാരി എടുക്കാൻ പറഞ്ഞിട്ട് പറഞ്ഞു. ഓ അതും വേണല്ലേ, ആ ആയിക്കോട്ടെ ആയിക്കോട്ടെ. അല്ല ശ്രുതി, നമുക്കൊരു കാര്യം ചെയ്താൽ മതി, എനിക്കുള്ള കോട്ട് സൂട്ട് മാത്രം മേടിച്ചിട്ട് ബാക്കി രണ്ടു പേർക്കുള്ളത് വാടകയ്ക്ക് എടുത്താൽ മതിയോ? നന്നായി, അതെങ്ങാനും സച്ചി അറിഞ്ഞാൽ അറിയാലോ, ആകെ പ്രശ്നമാവൂട്ടെ. ഇതിപ്പോ നമ്മളെല്ലാവരും ഒറ്റക്കെട്ടായിട്ട് നിൽക്കേണ്ട സംഭവമാണ്. അത് മാത്രമല്ല ആര് വന്നില്ലെങ്കിലും സച്ചി ഉണ്ടാവണം ഫംഗ്ഷൻ എന്ന് പറയാണ്. സച്ചി ഉണ്ടാവണം ഫംഗ്ഷൻ എന്നോ? അതെന്താ ശ്രുതി നീ അങ്ങനെ പറഞ്ഞെന്ന് ചോദിക്കുമ്പോൾ പെട്ടെന്ന് ശ്രുതിയുടെ വായിന്ന് പോയ അബദ്ധത്തിൽ ശ്രുതി ഞെട്ടിയിരിക്കുകയാണ്. ആ സമയത്താണ് കേട്ടോ ഇന്നത്തെ ചെമ്പനീർപ്പൂവിൻ്റെ എപ്പിസോഡിൻ്റെ ക്ലൈമാക്സ് വരുന്നത്. വേറെ ഒന്നും കൊണ്ടല്ല ശ്രുതി പറഞ്ഞേക്കണ, ശ്രുതിക്ക് സച്ചിയുടെ ഫോണിലത്തെ വീഡിയോ അടിച്ചെടുക്കാനുള്ള പ്ലാനിങ് ആണെന്ന് നമുക്കറിയാം. കാരണം അവനെ പാർട്ടിക്ക് കൊണ്ടുപോയി അവൻ കുടിച്ച് ബോധമില്ലാണ്ടായാലല്ലേ അവൻ്റെ ഫോണിലത്തെ വീഡിയോ ശ്രുതിക്ക് എടുത്തിട്ട് ആന്റണിക്ക് അയച്ചു കൊടുക്കാൻ പറ്റുള്ളൂ. അപ്പോൾ അതിനുള്ള പ്ലാനിങ് ആണ് ശ്രുതി എന്നാണ് എനിക്ക് തോന്നണത്. അപ്പോൾ ഈ സീരിയലിനെ പറ്റിയിട്ടുള്ള നിങ്ങളുടെ നിർദ്ദേശങ്ങളും അഭിപ്രായങ്ങളൊക്കെ കമൻറ്റായിട്ട് രേഖപ്പെടുത്തുക. ഇതുവരെ എൻ്റെ ചാനൽ കണ്ട് കൂട്ടുകാരുടെ ചാനലൊക്കെ ഒന്ന് ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ ഇന്നങ്ങനെ വിശേഷപ്പെട്ട കാര്യമായിട്ടുള്ള എപ്പിസോഡൊന്നുമല്ല, ഇങ്ങനെ ജസ്റ്റ് അവരുടെ വെഡിങ് ആനിവേഴ്സറി ആഘോഷിക്കണം. അതിൻ്റെ ഒപ്പം വേറൊരു വിശേഷം കൂടി ഉണ്ട്, അവരുടെ കടയുടെ 100-ാമത്തെ ദിവസം കൂടിയാണ് കട തുറന്നിട്ട്. അപ്പോൾ ആ ഒരു ഫംഗ്ഷൻ്റെ ഡിസ്കഷൻ മാത്രമേ ഉള്ളൂ ഇന്നത്തെ എപ്പിസോഡിൽ, കാര്യമായിട്ടൊന്നുമില്ല. അപ്പോൾ നാളത്തെ കഥയുമായിട്ട് വീണ്ടും വരാം. എല്ലാ കൂട്ടുകാർക്കും thank you.